നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ആരാധകർ വലിയ ആവേശത്തിലാണ്, വല്ലാത്ത രൂപത്തിലാണ് പ്ലേ ഓഫ് സെനാരിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ കുറച്ച് മത്സരങ്ങൾ വളരെ ത്രില്ലിംഗ് ആയിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ KKR play off ഉറപ്പിച്ച് ക്വാളിഫയർ 1 കളിക്കുമെന്ന് ഉറപ്പിച്ച് നിൽക്കുകയാണ്. Rajasthan Royals പ്ലേ ഓഫ് ഉറപ്പിച്ചു, പക്ഷേ ക്വാളിഫയർ ആണോ എലിമിനേറ്റർ ആണോ അത് കണ്ടറിയണം. ഇപ്പൊ രണ്ടാമതാണല്ലോ Rajasthan Royals. ആദ്യത്തെ 1, 2 സ്ഥാനങ്ങളിലെ ടീമുകളാണ് ക്വാളിഫയർ 1 കളിക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ജയിക്കുന്ന ടീം നേരെ ഫൈനലിലെത്തും. അതേസമയം 3, 4 സ്ഥാനങ്ങളിലുള്ള ടീമുകൾ കളിക്കുക എലിമിനേറ്റർ ആണ്. അത് തോറ്റാ പുറത്താണ്. ജയിച്ച ടീം ക്വാളിഫയർ 2-ലേക്ക് എത്തും. ക്വാളിഫയർ 1 തോറ്റ ടീമുമായിട്ട് കളിച്ച് അതിൽ ജയിക്കുന്നവർ ഫൈനലിലേക്ക് എത്തും. ചുരുക്കത്തിൽ ക്വാളിഫയർ 1 കളിച്ചാലുള്ള ഗുണം എന്ന് പറയുന്നത് തോറ്റാലും പിന്നെയും ഒരു ക്വാളിഫയർ കൂടി കളിക്കാനുള്ള അവസരം ഉണ്ടാകും. എലിമിനേറ്ററിലാണ് നിങ്ങളെങ്കിൽ തോറ്റാ പിന്നെ അങ്ങ് പുറത്തേക്കാണ്. അതാണ് സംഗതി. അപ്പോൾ ആദ്യ 2 സ്ഥാനങ്ങളിൽ എത്തുക എന്നുള്ളതാണ് പ്രധാനം. പ്ലേ ഓഫിലേക്ക് എത്തുകയാണ് പ്രധാനം. അത് കഴിഞ്ഞാൽ പിന്നെ ആദ്യ 2 സ്ഥാനങ്ങളിൽ ഒന്ന് പിടിക്കുക. ഇപ്പോൾ ഒന്ന് KKR പിടിച്ചു കഴിഞ്ഞു, അതിന് മാറ്റമില്ല. 2 ഇപ്പൊ നിൽക്കുന്നത് Rajasthan Royals ആണ്. അവരെ അവിടെ നിന്ന് പുറത്താക്കണം. അതായത് ക്വാളിഫയർ 1 കളിക്കുന്നതിൽ നിന്ന് അവരെ പുറത്താക്കണം. അതിന് SRH തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. SRH നിന്ന് കളിയുണ്ട്, അതിന് കഴിയുന്നൊരു ടീം SRH ആണ്. 2 കളികൾ അവർ വിജയിച്ച സംഗതിയാകെ മാറും. 2 കളികൾ ഇന്ന് GTക്കെതിരെ, അടുത്ത് PBKSനെതിരെ, രണ്ടും അവർ വിജയിച്ച അവർക്ക് 18 പോയിന്റ് ആകും. KKRനോടാണ് Rajasthan Royals ഇന്റെ അവസാന കളി. ആ കളി അവർ തോൽക്കുക കൂടി ചെയ്താൽ പിന്നെ SRHന് കാര്യങ്ങൾ എളുപ്പമായി. അതല്ല, ആ കളി Rajasthan Royals വിജയിക്കുകയാണെന്ന് തന്നെ വെക്കുക, എങ്കിലും വലിയ മാർജിനിൽ വിജയിക്കേണ്ടി വരും. അല്ലെങ്കിൽ SRHന്റെ നെറ്റ് റൺ റേറ്റ് എന്താണോ അതിനപ്പുറത്തേക്കുള്ളൊരു റൺ റേറ്റിൽ കാര്യങ്ങൾ എത്തിക്കുന്ന പോലെ വിജയിക്കണം. അപ്പോൾ സംഗതി ബുദ്ധിമുട്ടാണെന്നർത്ഥം. ഇപ്പോഴത്തെ RRന്റെ ഫോം കൂടി നമ്മൾ പരിഗണിക്കണം. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിന് പുറകിലുണ്ട്. നമ്മളൊന്ന് വളരെ പ്രിസൈസ് ആയിട്ട് പറഞ്ഞാൽ, ഇപ്പൊ SRHന് Rajasthan Royals ഇനെ രണ്ടാം സ്ഥാനത്ത് മാറ്റി അവർക്ക് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യണമെങ്കിൽ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? 2 സെനാരിയോകൾ അതിലുണ്ട്. ഒന്ന്, SRH വരുന്ന 2 കളികളിലും വിജയിക്കുക, GTയെയും PBKSനെയും പരാജയപ്പെടുത്തുക. അതോടൊപ്പം KKR Rajasthan റോയൽസിനെ തോൽപ്പിക്കുകയോ Rajasthan Royals KKRനോട് സ്മോൾ മാർജിൻ വിജയിക്കുകയോ ചെയ്യുക. ഇതാണ് ഒരു സെനാരിയോ. ഇനി സെനാരിയോ 2 നോക്കുക. SRH 2 കളികളിൽ ഒന്ന് മാത്രം വിജയിക്കുക, ഒന്ന് തോൽക്കുക. അതായത് ഇന്ന് GTക്കെതിരെ ജയിക്കുക, അടുത്ത PBKSനോട് തോൽക്കുക, അല്ലെങ്കിൽ ഇന്ന് GTയോട് തോൽക്കുക, അടുത്ത PBKSനോട് ജയിക്കുക. രണ്ടാലൊരു മത്സരം വിജയിക്കുക, ഒന്ന് തോൽക്കുക, അങ്ങനെ നിൽക്കുക. KKR ആവട്ടെ RRുമായിട്ട് കളിച്ച് ആ മത്സരം KKR ജയിക്കുക, അതായത് RR തോൽക്കുക, KKRനോട് തോൽക്കുക, ഒരു പ്രത്യേക റൺസിന് തോൽക്കുക. അപ്പൊ എന്തുണ്ടാവും? രണ്ട് ടീമും 16 പോയിന്റ് തന്നെ സ്റ്റക്കാവും. അപ്പോൾ വീണ്ടും നെറ്റ് റൺ റേറ്റ് ആയിരിക്കും പരിശോധിക്കുക. അങ്ങനെ നെറ്റ് റൺ റേറ്റിൽ RRനേക്കാൾ മുകളിൽ വരുന്ന രൂപത്തിലാണ് SRHന്റെ വിജയമെങ്കിൽ അവർ മുന്നോട്ട് പോകും. അപ്പോൾ ഈ സാധ്യതയാണ് ഇപ്പോൾ ക്വാളിഫയറിൽ നിന്ന് Rajasthan Royals ഇനെ പുറത്താക്കാൻ SRHന് മുന്നിലുള്ളത്. SRH എന്തായാലും കഴിഞ്ഞ കളിയിൽ തകർപ്പൻ വിജയമാണ് നേടിയിട്ടുള്ളത്. അതിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് അവർ നിൽക്കുന്നത്. അടുത്ത രണ്ട് കളികളും വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ടീം മുന്നോട്ട് പോകുന്നു. അതേസമയം Rajasthan Royals ഇന്റെ സമീപകാലത്തെ പ്രകടനങ്ങൾ ഒരല്പം ആശങ്കാജനകമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.